ജീവിതം മനോഹരമാണ്. ഒരു ദിവസവും ഒരു മണിക്കൂറും ഒരു മിനിറ്റും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരില്ല. അതിനാൽ വഴക്കുകളും കോപവും ഒഴിവാക്കി എല്ലാവരും സ്നേഹത്തോടെ സംസാരിക്കുക, സ്നേഹത്തോടെ പെരുമാറുക, സ്നേഹത്തോടെ ഇടപെടുക. മനുഷ്യകുലം ഉണ്ടായ കാലം മുതൽ മനുഷ്യർ തമ്മിൽ സ്നേഹവും യുദ്ധവും സമാധാനവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കൂടുതലും യുദ്ധമായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഏറ്റവും പെട്ടെന്ന് നടക്കുന്നത് സൗഹൃദത്തെക്കാൾ യുദ്ധമാണല്ലോ. രാജ്യങ്ങൾ തമ്മിൽ നേരിട്ടും അല്ലാതെയും യുദ്ധങ്ങൾ നടത്താറില്ലേ? ഇപ്പോഴും പല രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തികൾ തമ്മിലും അയൽക്കാർ തമ്മിലും കിടമത്സരങ്ങളിൽ ഏർപ്പെടാറുണ്ട്. പിന്നീട് ഒരിക്കൽ ഇതെല്ലാം എന്തിനു വേണ്ടി ആയിരുന്നു എന്ന് ചിന്തിക്കുമ്പോഴാണ് കുറ്റബോധം പലർക്കും തോന്നുന്നത്. കുറ്റബോധം തോന്നാത്തവരും സമൂഹത്തിലുണ്ട്. പരസ്പരം സ്നേഹിച്ചും വിട്ടുവീഴ്ച ചെയ്തും ജീവിക്കുന്നവരും സമൂഹത്തിലുണ്ട്. സൗഹൃദങ്ങൾക്ക്, ബന്ധങ്ങൾക്ക് മൂല്യമുണ്ടാകുന്നത് വിട്ടുവീഴ്ചയിലൂടെയുള്ള പരസ്പര സഹകരണത്താലാണ്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന വചനം ജനങ്ങളോട് ഉറക്കെ പറയുന്നതും ഇതാണ്. ജീവിതം മനോഹരമാകണമെങ്കിൽ അയൽക്കാരും സമാധാനവും സന്തോഷവും അനുഭവിക്കുക തന്നെ വേണം. അന്യരുടെ വിഷമം നമ്മളുടേതായി കരുതപ്പെടുമ്പോഴാണ് അവിടെ സമാധാനവും സ്നേഹവും ഉടലെടുക്കുന്നത്. കഴിഞ്ഞുപോയ ഒരു നിമിഷം പോലും നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരത്തില്ല എന്ന ഉത്തമ ബോധ്യമുണ്ടാവുന്നത് നല്ലതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം ബോധ്യങ്ങൾ, ബോധ്യപ്പെടുത്തലുകൾ സമൂഹം ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് ഏറെ വേദനാജനകം. നാളെ എന്തു സംഭവിക്കും എന്നതിനെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെയാണ് സമൂഹം മുന്നോട്ട് പോകുന്നത് എന്ന് തോന്നുന്നില്ലേ? അതിപ്പോൾ തന്നെ വലിയ സാമൂഹ്യ സാമ്പത്തിക അസന്തുലിതാവസ്ഥയിലേക്കും അക്ഷമയിലേക്കും അതിതീവ്രമായ രോഷത്തിലേക്കും ജനങ്ങളെ കൊണ്ടുപോകുന്നു. തൽഫലമായി ജനങ്ങൾ, പ്രത്യേകിച്ച് യുവാക്കൾ, ആക്രമണകാരികളായി മാറി നശീകരണ പ്രവൃത്തികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുറ്റും മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന് ചുറ്റും നടക്കുന്ന സംഭവവികാസങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും അതാണ്. സ്ഥാപിത താല്പര്യങ്ങൾ നേടിയെടുക്കാനായി മനോഹരമായ ജീവിതത്തെ കൈവിട്ട് കളയാതിരിക്കുക. വഴക്കവും വക്കാണവും വിദ്വേഷവും ഉപേക്ഷിച്ച് എല്ലാവരോടും സൗഹൃദത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുക. കൊഴിഞ്ഞു പോയത് കൊഴിഞ്ഞു പോയത് തന്നെ, അത് ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരത്തില്ല എന്ന് ഓർക്കുക. ശുഭദിനം.